Good morning everyone, praise God. എൻ്റെ പേര് മഞ്ജു. ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമുക്കറിയാം, യേശുക്രിസ്തു ഈ ലോകത്തിലെ മനുഷ്യനായിട്ട് ഉണ്ടായിരുന്ന സമയത്ത് യേശു പ്രസംഗിച്ചു കൊണ്ടിരുന്നത് ഒറ്റ കാര്യം മാത്രമാണ്, റിപ്പന്റ് അല്ല, മാനസാന്തരപ്പെടുക. ദൈവത്തിന്റെ രാജ്യം അല്ലെങ്കിൽ സ്വർഗത്തിന്റെ രാജ്യം കയ്യിലാണ്, അല്ലെ, repent, the kingdom of God is at hand എന്നാ പറഞ്ഞിരുന്നത്. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്, എന്തെന്ന് വെച്ചാല് റിപ്പൻറ്റൻസ് എന്ന് പറയുന്നത് വിശ്വാസികൾ അല്ലാത്തവർക്ക് ഉള്ളൊരു കാര്യമാണ്. അപ്പൊ ഇന്ന് വിശ്വാസത്തിൽ ഇല്ലാതിരിക്കുന്ന വ്യക്തികൾക്കുള്ള ഒരു കാര്യമാണ് മാനസാന്തരപ്പെടുക എന്നുള്ളത്. അപ്പൊ മാനസാന്തരപ്പെട്ട് കഴിഞ്ഞ ഉടനെ യേശുവിൽ വിശ്വാസത്തിലേക്ക് വരില്ല, അത് കഴിഞ്ഞാൽ പിന്നെ മാനസാന്തരത്തിന്റെ ആവശ്യമില്ലല്ലോ എന്നുള്ളൊരു രീതിയിലൊരു ഒരു ഒരു അങ്ങനെ ചിലരെങ്കിലും വിചാരിക്കുന്നുണ്ട്. പക്ഷെ ദൈവം നമ്മളോട് പറഞ്ഞിരിക്കുന്ന കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഓരോ ദിവസവും ആ ഒരു മാനസാന്തരത്തിന് എന്താ പറയുക, ഉതകുന്ന രീതിയിലുള്ള ഫലം കായ്ക്കുന്ന വ്യക്തികളായിരിക്കണം നമ്മൾ. ഓരോ ദിവസവും ദൈവത്തിലായിരിക്കുന്ന വ്യക്തികളായിരിക്കും, മാനസാന്തരപ്പെട്ടുകൊണ്ട് അല്ലെ, ചെയ്തു പോയിരിക്കുന്ന കുറ്റങ്ങൾ അല്ലെ, പണ്ട് ചെയ്ത കുറ്റത്തെ പറ്റിയല്ല, ഇപ്പോഴെന്തെങ്കിലുമൊക്കെ തെറ്റ് പറ്റിയിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മനുഷ്യരായ സ്ഥിതിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൂട്ടുമല്ലോ നമ്മൾ, അല്ലെ. അപ്പൊ അതിനൊക്കെ ക്ഷമ ചോദിച്ചുകൊണ്ട് മാനസാന്തരത്തിൻ്റെതായിട്ടുള്ളൊരു ജീവിതം നയിക്കണമെന്നും ദൈവത്തിലായിരിക്കണമെന്നും നമ്മൾ നമ്മുടെ ജീവിതം മൊത്തം സ്പെൻഡ് ചെയ്യേണ്ട ദൈവം ആഗ്രഹിക്കുന്നു. നമ്മൾ നമ്മുടെ പഴയ രീതിയിലേക്ക് തിരിച്ചു പോകരുത് എന്ന് ദൈവം നമ്മളോട് വാൺ ചെയ്ത് പറയുവാണ്. നമ്മൾ അങ്ങനെ പഴയ രീതിയിലേക്ക് പോകുന്ന വ്യക്തികളാകരുത്. അങ്ങനെ നമ്മൾ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ നമ്മൾ ഇങ്ങനെയായിരിക്കും ദൈവം പറഞ്ഞിരിക്കുക നമ്മളെ പറ്റി. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പട്ടി അല്ലെ, ഡോഗ് അതിന്റെ വൊമിറ്റിങ്ങിലേക്ക് തിരിച്ചു പോകുന്ന പോലെയായിരിക്കും. അപ്പൊ നമ്മൾ ഛർദിയിലേക്ക് തിരിച്ചു പോകുന്ന പോലെയായിരിക്കും. അപ്പൊ നമ്മൾ അങ്ങനെയുള്ള വ്യക്തികളാകാതിരിക്കട്ടെ. ദൈവത്തിന്റെ യേശുക്രിസ്തുവിന്റെ വഴി കൂടെ നടക്കുന്ന വ്യക്തികളായിരിക്കും, അവന്റെ കൂടെ എന്നുമായിരിക്കുന്ന വ്യക്തികളായിരിക്കട്ടെ. അപ്പൊ അതിനെപ്പറ്റിയാണ് എനിക്ക് പറഞ്ഞത്. അപ്പൊ നമുക്കൊന്ന് പ്രാർത്ഥിക്കാം, പ്രാർത്ഥിച്ച ശേഷം സംസാരിക്കാം. കർത്താവ് സമയത്ത് നന്ദി പറയുന്നു. കർത്താവ് അങ്ങയുടെ വചനത്തിനാണ് നന്ദി പറയുന്നു. Thank you Jesus master God. അങ്ങയുടെ വചനം ഞങ്ങളുടെ വെളിച്ചമാവുന്നല്ലോ കർത്താവ്. Thank you so much master. Entrance of your word gives light എന്ന് പറഞ്ഞിരിക്കുന്ന കർത്താവ്, thank you so much master. ഞങ്ങളുടെ ഡാർക്ക്നെസ്സിനെ, ജീവിതത്തിന്റെ മോശപ്പെട്ട സകല കാര്യങ്ങളും ഞങ്ങളിൽ നിന്ന് എടുത്തു മാറ്റിക്കൊണ്ട് ഞങ്ങൾക്കൊരു പുതിയ ജീവിതം, പുതിയ ജീവൻ ഞങ്ങളുടെ ഉള്ളിൽ സൃഷ്ടിച്ചിരിക്കുന്നതിനായിട്ട് നന്ദി പറയുന്നു കർത്താവ്. അങ്ങേക്ക് ഇഷ്ടമുള്ള രീതിയിൽ മാത്രം നടക്കുന്ന വ്യക്തികളായിരിക്കട്ടെ കർത്താവ്. ഞങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഒരിക്കൽ പോലും നടക്കാതിരിക്കട്ടെ. അങ്ങയുടെ വചനമായിരിക്കട്ടെ ഞങ്ങളെ ഗൈഡ് ചെയ്യുന്നത് കർത്താവ്. Thank you so much master. Praise and worship you master. ഇന്ന് ഞങ്ങളോട് സംസാരിക്കണ ഹോളി സ്പിരിറ്റ് ഗോഡ്, ഇന്ന് ഞങ്ങളോട് സംസാരിക്കണ പിതാവേ, അങ്ങയുടെ പുത്രനായിട്ട് നന്ദി പറയുന്നു. ഹോളി സ്പിരിറ്റ് ഗോഡിന് നന്ദി പറയുന്നു. യേശുവിൻ നാമത്തിൽ ആമേൻ. നമുക്കിന്ന് 85-ാമത്തെ സങ്കീർത്തനത്തിലേക്ക് പോകാം. 85-ാമത്തെ സങ്കീർത്തനത്തിലേക്ക് പോകാം. ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, 1 തൊട്ട് 13 വരെയുള്ള വാക്കുകൾ വളരെ ചെറിയൊരു സങ്കീർത്തനമാണ്. അതിങ്ങനെ പറഞ്ഞിരിക്കുന്നു: യഹോവേ, നീ നിന്റെ ദേശത്തെ കടാക്ഷിച്ചിരിക്കുന്നു, യാക്കോബിന്റെ പ്രവാസികളെ തിരിച്ചു വരുത്തിയിരിക്കുന്നു. നിന്റെ ജനത്തിന്റെ അകൃത്യം നീ മോചിപ്പിച്ചു, അവരുടെ പാപമൊക്കെ നീ മൂടിക്കളഞ്ഞു. സേല. നിന്റെ ക്രോധം മുഴുവൻ നീ അടക്കിക്കളഞ്ഞു. നിന്റെ ഉഗ്രകോപം നീ വിട്ടു തിരിഞ്ഞിരിക്കുന്നു. നിങ്ങളുടെ രക്ഷയുടെ ദൈവം, ഞങ്ങളുടെ രക്ഷയുടെ ദൈവമേ, ഞങ്ങളെ യഥാസ്ഥാനപ്പെടുത്തണമേ. ഞങ്ങളോടുള്ള നിന്റെ നീരസം മതിയാക്കണമേ. നീ എന്നും ഞങ്ങളോട് കോപിക്കുമോ? തലമുറ തലമുറയോളം നിന്റെ കോപം ദീർഘിപ്പിച്ചിരിക്കുമോ? നിന്റെ ജനം നിന്നിൽ ആനന്ദിക്കേണ്ടത് നീ ഞങ്ങളെ വീണ്ടും ജീവിപ്പിക്കയില്ലയോ? യഹോവ, നിന്റെ ദയ ഞങ്ങളെ കാണിക്കണമേ, നിന്റെ രക്ഷ ഞങ്ങൾക്ക് നൽകണമേ. യഹോവയായ ദൈവം അരുളിച്ചെയ്യുന്നത് ഞാൻ കേൾക്കും. അവർ ഭോഷത്വത്തിലേക്ക് വീണ്ടും തിരിയാതിരിക്കേണ്ടതിന് അവൻ തന്റെ ജനത്തോടും തന്റെ ഭക്തന്മാരോടും സമാധാനം അരുളും. തിരു മഹത്വം നമ്മുടെ ദേശത്തിൽ വസിക്കേണ്ടതിന് അവന്റെ രക്ഷ അവന്റെ ഭക്തന്മാരോട് അടുത്തിരിക്കുന്നു. നിശ്ചയം ദൈവവും വിശ്വസ്തയും തമ്മിൽ എതിരേറ്റിരിക്കുന്നു. നീതിയും സമാധാനവും തമ്മിൽ ചുംബിച്ചിരിക്കുന്നു. വിശ്വസ്തത ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നു, നീതി സ്വർഗത്തിൽ നിന്ന് നോക്കുന്നു. യഹോവ നന്മ നൽകുകയും നമ്മുടെ ദേശം വിള തരികയും ചെയ്യും. നീതി അവന് മുമ്പായി നടക്കും, അവന്റെ കാൽ ചുവടുകളുടെ വഴി നോക്കുകയും ചെയ്യും. അപ്പോ ഇത് ഈ സങ്കീർത്തനം എന്ന് പറഞ്ഞാൽ ഇതൊരു പ്രാർത്ഥനയാണ് അല്ലെ? പ്രാർത്ഥനയാണ് എന്ന് വെച്ച് കഴിഞ്ഞാല് സൺസ് ഓഫ് കോറ, കോറയുടെ മക്കള് പെട്ട ആരോ ഒരാൾ എഴുതിയിരിക്കുന്നതാണ്. അപ്പൊ കോറയെ പറ്റിയൊക്കെ നമുക്കറിയാം. മോസസിന്റെ സമയത്ത് കോറയും അബിരാം ദത്തനും എല്ലാം കൂടെ കിടന്ന് ബഹളം ഉണ്ടാക്കിയിട്ട് അവസാനം ദൈവം എല്ലാത്തിനും നശിപ്പിച്ച് കളയുമായിരുന്നു ചെയ്തത് അല്ലെ? അപ്പൊ അവരെ ആ സമയത്ത് ദൈവം ഈ കോറയുടെ കുടുംബത്തിൽപ്പെട്ട ഒന്ന് രണ്ട് കുറെ മക്കളെ ആരെയൊക്കെയോ ദൈവം മക്കളെ ദൈവം വെച്ചിരുന്നു, ശേഷിപ്പിച്ചിരുന്നു അല്ലെ? അപ്പൊ അതുകൊണ്ട് ഇപ്പോൾ ഈ സങ്കീർത്തനം എഴുതുവാണ്. അപ്പൊ ഈ സങ്കീർത്തനത്തിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് പ്രവാസികളായിരുന്നപ്പോ ഇവർ എക്സൈലായിരുന്നല്ലോ ബാബിലോണിയയിൽ. അപ്പൊ ബാബിലോണിൽ നിന്നും തിരിച്ച് ദൈവം 70 വർഷം കഴിഞ്ഞിട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടുള്ള എഴുതിയിരിക്കുന്ന സങ്കീർത്തനമാണ് ഈ സങ്കീർത്തനം. അപ്പം നമുക്കറിയാം ഇസ്രായേൽ മക്കളെ ദൈവം സമയാസമയങ്ങൾ തന്റെ കൈകൊണ്ട് എന്താ പറയാ അവരെ ശിക്ഷിക്കുമായിരുന്നു. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല് അവർക്ക് അവര് അവരുടേതായിട്ടുള്ള രീതിയിൽ നടക്കുമായിരുന്നു ചെയ്തിരുന്നത്. ദൈവത്തോട് കൂറ് കാണിക്കാതെ അവർ അവരുടേതായിട്ടുള്ള തീരുമാനങ്ങൾ കൂടെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്ത് പലതരത്തിലുള്ള എന്താ പറയുക വിഗ്രഹങ്ങളെ ആരാധിച്ചുകൊണ്ട് കനാനിലുള്ള ആൾക്കാരെ അവരുടെ ദൈവങ്ങളെ ഫോളോ ചെയ്തുകൊണ്ട് യഹോവയെ കംപ്ലീറ്റ് ആയിട്ട് തള്ളിക്കളഞ്ഞുകൊണ്ട് ഒരു തരത്തിലുള്ള ജീവിതമായിരുന്നു ഇവർ ജീവിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ നമുക്കറിയാം ഡ്യൂട്രോണമി അല്ലെ, ആവർത്തന പുസ്തകത്തിലേക്ക് പോകുമ്പോൾ 28-ാമത്തെ ചാപ്റ്റർ ദൈവം ഓൾറെഡി ക്ലിയർ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞിരുന്നു, നിങ്ങൾ എന്റെ വഴി കൂടെ നടക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ബ്ലെസ്സിങ്ങിനെ പറ്റിയുണ്ട്, ദൈവത്തിന്റെ വഴി കൂടെ എല്ലാം നടക്കാൻ പോകുന്നെങ്കിൽ പിന്നെ അവരുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന കാര്യത്തെപ്പറ്റി ഓൾറെഡി ദൈവം പറഞ്ഞു കഴിഞ്ഞതാണ് അല്ലെ. അപ്പൊ ഇവര് അതൊന്നും മൈൻഡ് ചെയ്ത്, ദൈവത്തിന്റെ വചനം മൈൻഡ് ചെയ്യാതെ, ദൈവം പറയുന്നതൊന്നും മൈൻഡ് ചെയ്യാതെ അവർ ഇവരുടെ ഇഷ്ടത്തിന് പ്രകാരം നടന്നപ്പോ ദൈവത്തിന് ഇവരെ ബാബിലോണിലേക്ക് നാട് കടത്തിയേ പറ്റത്തുണ്ടായിരുന്നുള്ളൂ അല്ലെ. ഇവരൊന്ന് ശിക്ഷിക്കുന്നതിനോട് ഇവരെ തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി. അപ്പൊ അതെല്ലാം കഴിഞ്ഞിട്ട് ഇവര് തിരിച്ച് ഇസ്രായേലിലേക്ക് വന്നതിന് ശേഷം പറയുന്ന കാര്യമാണ്, ദൈവം അവരുടെ ദേശത്തെ കടാക്ഷിച്ചു, യാക്കോബിന്റെ പ്രവാസികളെ തിരിച്ചു വരുത്തിയിരിക്കുന്നു അല്ലെ. പിന്നെ ഇവിടെ പറഞ്ഞിരിക്കുവാണ്, 5ഉം 6ഉം വാക്കുകൾ പറയും, നീ എന്നും ഞങ്ങളോട് കോപിക്കുകയോ തലമുറ തലമുറയോളം കോപം ദീർഘിപ്പിച്ചിരിക്കുമോ? നിന്റെ ജനം നിന്നിൽ ആനന്ദിക്കേണ്ടത് നീ ഞങ്ങളെ വീണ്ടും ജീവിപ്പിക്കുകയില്ലയോ? അപ്പൊ ഇവര് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോ ഇവർക്ക് ഇല്ല, ഈ സങ്കീർത്തനക്കാരൻ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, ഞങ്ങളെ ഒന്ന് റിവൈവ് ചെയ്യണമേ അല്ലെ, ഞങ്ങളെ ഒന്ന് റിസ്റ്റോർ ചെയ്യണമേ, ഞങ്ങളെ ഒന്ന് തിരിച്ചെടുക്കണം, അങ്ങയിലേക്ക് എടുക്കണം. ഒരു സ്പിരിച്വൽ റിവൈവലിനെ പറ്റിയാണ് ഇവരിവിടെ പ്രാർത്ഥിക്കുന്നത് അല്ലെ, തിരിച്ച് ദൈവത്തിലേക്ക് വരണം എന്നുള്ളതിനെ പറ്റിയാണ് ആഗ്രഹിക്കുന്നത്. അപ്പോ നേരത്തെ ഇവരായിരുന്ന അവസ്ഥ, ആ ഒരു മോശപ്പെട്ട രീതിയിലുള്ള ജീവിത ശൈലിയിലേക്ക് പോകാൻ താല്പര്യമില്ലാതെ ദൈവത്തോട് പറയും, ദൈവം ഞങ്ങളൊന്ന് റിസ്റ്റോർ ചെയ്യണമേ, ഞങ്ങളൊന്ന് റിവൈവ് ചെയ്യണമേ, ഞങ്ങൾ അങ്ങയിൽ ആനന്ദിക്കട്ടെ എന്ന് പറഞ്ഞിരിക്കുക അല്ലെ. അതാണ് ഇതിന്റെ തീം എന്ന് പറഞ്ഞത്. 8-ാമത്തെ 9-ാമത്തെ വാക്കാണ് ഇന്ന് എനിക്ക് പറയാനുള്ളത്. ഇങ്ങനെ പറഞ്ഞിരിക്കുക, യഹോവയെ ദൈവം അരുളി ചെയ്യുന്നത് ഞാൻ കേൾക്കും, അവൻ ഭോഷത്വത്തിലേക്ക് വീണ്ടും, അവർ ഭോഷത്വത്തിലേക്ക് വീണ്ടും തിരിയാതിരിക്കേണ്ടതിന് അവൻ തന്റെ ജനത്തോട് തന്റെ ഭക്തന്മാരോട് സമാധാനം അരുളും. തിരുമഹത്വം നമ്മുടെ ദേശത്തിൽ വസിക്കേണ്ടതിന് അവന്റെ രക്ഷ അവന്റെ ഭക്തന്മാരോട് അടുത്തിരിക്കുന്നു നിശ്ചയം. അപ്പോ ഇങ്ങനെ പറഞ്ഞിരിക്കുക, ദൈവം പറയുവാണ് രക്ഷ അടുത്തിരിക്കുവാണ്. എങ്ങനെ വെച്ചാൽ ദൈവത്തിന്റെ ഭക്തന്മാരോട്, ദൈവത്തെ ഭയപ്പെടുന്ന ആൾക്കാരുടെ അടുത്തിരിക്കുവാണ് രക്ഷ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് രക്ഷ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് നടന്നു പോകുന്ന കാര്യമല്ല, നടന്നു തീർന്ന കാര്യവുമല്ല അല്ലെ. നമ്മളുടെ സാൽവേഷൻ എന്ന് പറഞ്ഞാൽ അവസാനമാണ്, എൻഡിലാണ് സാൽവേഷൻ. അപ്പൊ ഇന്ന് ദൈവം നമുക്ക് ചെയ്തു തന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സാങ്ക്ടിഫിക്കേഷൻ നടന്നു, നമ്മൾ സാങ്ക്ടിഫൈ ചെയ്ത്, നമ്മൾ ക്ലീൻ ആക്കി, നമ്മൾ ജസ്റ്റിഫൈ ചെയ്തു ദൈവം അല്ലെ. നമ്മുടെ പാപത്തെ ദൈവം ക്ഷമിച്ചു അല്ലെ. നമ്മൾ അത്രയും കാലം നമ്മൾ ചെയ്തുകൊണ്ട് പാപത്തെ ദൈവം ക്ഷമിച്ചു. അപ്പൊ യേശുക്രിസ്തു വിശ്വസിക്കുന്ന സമയത്ത് നമുക്ക് ജസ്റ്റിഫിക്കേഷൻ ആണ് നടന്നിരിക്കുന്നത്. പാപത്തെ നമ്മൾ ദൈവം ക്ഷമിച്ചു. ദൈവവുമായിട്ട് നമ്മൾ നല്ല നടപ്പിലെ നല്ല നിരപ്പിലെ യേശുക്രിസ്തു ആണ് നമ്മളുടെ വഴി എന്ന് പറയുമ്പോൾ മനുഷ്യവർഗത്തിന് പിതാവുമായിട്ട് എന്താ പറയാ റെക്കൺസിലിയേഷൻ വരാൻ വേണ്ടി, സമാധാനത്തിലാകുന്നതിന് വേണ്ടി, പിതാവുമായിട്ട് നിരപ്പിലാകുന്നതിന് വേണ്ടിയുള്ള ആകപ്പാടുള്ള വഴി എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തു മാത്രമേ ഉള്ളൂ അല്ലെ. അപ്പൊ യേശുക്രിസ്തു വഴി മാത്രമേ ഏതൊരു വ്യക്തിക്ക് ദൈവത്തിലേക്ക് വരാൻ സാധിക്കത്തുള്ളൂ. അപ്പൊ അങ്ങനെ സാൽവേഷനിലായിരിക്കുന്ന വ്യക്തികള് അത് അവരോട് പറയാ, തിരിച്ച് നിങ്ങൾ ഇങ്ങനെ നിങ്ങളുടെ പഴയ രീതിയിലേക്ക് പോകരുത് അല്ലെ. തിരിച്ച് നിങ്ങൾ നിങ്ങളുടെ പഴയ രീതിയിലേക്ക് നിങ്ങളുടെ ഫോളിയിലേക്ക് പോകരുത് എന്നാണ് ഇംഗ്ലീഷ് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. വെച്ചാൽ നിങ്ങളുടെ ഫൂളിഷ് ആയിട്ടുള്ള നിങ്ങളുടെ ജീവിത ശൈലിയിലേക്ക് നിങ്ങൾ തിരിച്ചു പോകരുത് അല്ലെ. 14-ാമത്തെ സങ്കീർത്തനത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ഫൂള് മനസ്സിൽ വിചാരിക്കും ദൈവമില്ലെന്ന്, ആരെന്നെ കാണുന്നുണ്ട് ഉണ്ടെന്നുള്ള അല്ലെ. അപ്പൊ ഫൂള് ദൈവത്തെ തള്ളിപ്പറയും. അങ്ങനെ ചെയ്യുന്ന വ്യക്തികളാകരുത്. ദൈവത്തിന്റെ വഴി കൂടെ നമ്മൾ നടക്കുമ്പോ ദൈവത്തെ അംഗീകരിക്കുക ചെയ്യും. ദൈവമേ, അങ്ങ് ഞാൻ എന്റെ സകലവിധത്തിലുള്ള പ്രേസിനും എന്റെ വർഷിപ്പിനും അങ്ങ് യോഗ്യനാണ് എന്ന് കാണിക്കുക ചെയ്യുന്നത്. ദൈവത്തിന്റെ വഴി കൂടെ നടക്കാതിരിക്കുക, ദൈവത്തെ നമ്മൾ തള്ളിക്കളയുക ചെയ്തിരിക്കുന്നത്. നമ്മൾ ഫൂളുകളാവുക ചെയ്യുന്നത്, നമ്മൾ മണ്ടന്മാരാവുക ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ആകാതിരിക്കുക. ദൈവം അതേ സങ്കീർത്തനത്തിൽ തന്നെ 14-ാമത്തെ സങ്കീർത്തനത്തിൽ തന്നെ പറയും, ദൈവം ലോകത്തിലേക്ക് നോക്കുക, സ്വർഗത്തിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോ ദൈവം നോക്കുക എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെയെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ, ഒരാളെങ്കിലും ഉണ്ടോ അല്ലെ? എന്താ പറയുന്നത്, ദൈവത്തെ വിശ്വസിക്കുന്ന, ദൈവത്തെ അന്വേഷിക്കുന്ന വ്യക്തിയുണ്ടോ, സീക്ക് ചെയ്യുന്ന വ്യക്തിയുണ്ടോ എന്ന് ദൈവം നോക്കുവാണ് അല്ലെ? അപ്പൊ അങ്ങനെ ദൈവത്തെ സീക്ക് ചെയ്യുന്ന ആൾക്ക്, ദൈവത്തെ അന്വേഷിക്കുന്ന ആൾക്ക് ബുദ്ധിയുള്ളവൻ അല്ലെ, വിജ്ഞാനമുള്ള വ്യക്തി എന്നാണ് ദൈവം അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ദൈവത്തിന്റെ മക്കള് വിജ്ഞാനമുള്ളവരായിരിക്കണം, യേശുക്രിസ്തുവിനെ പോലെ വിജ്ഞാനമുള്ളവരായിരിക്കണം എന്നാണ് ദൈവം മനസ്സിലാകുന്നത്. അപ്പൊ നമ്മളുടെ അടുത്താണ് സാൽവേഷൻ എന്ന് പറഞ്ഞാൽ, നേരത്തെ ഞാൻ പറഞ്ഞു വന്നത് സാൽവേഷൻ എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ടില്ല. നമ്മൾ ഓരോ ദിവസവും യേശുക്രിസ്തുവിൽ നടന്ന് നടന്ന് ജീവിച്ച് ജീവിച്ചല്ല. അപ്പൊ ഇങ്ങനെ ഫിലിപ്പിയർക്കെതിരെ ഒന്നാമത്തെ ചാപ്റ്ററിൽ എങ്ങനെ പറഞ്ഞിരിക്കുക, നിങ്ങളുടെ ഉള്ളിൽ ഒരു വർക്ക് തുടങ്ങിയവൻ വിശ്വസ്തനാണ് യേശുക്രിസ്തു വരുമ്പോൾ അത് ഫിനിഷ് ആകുന്നതിന് വേണ്ടി. എന്താ വെച്ച് കഴിഞ്ഞാൽ യേശുക്രിസ്തു വരുന്നത് വരെ, തിരിച്ചു വരുന്നവര് വരെ നമ്മളിൽ ആ വർക്ക് നടന്നുകൊണ്ടേയിരിക്കും. സാൽവേഷൻ കിട്ടിയിട്ടില്ല നമുക്ക് കംപ്ലീറ്റ് ആയിട്ട്. നമ്മള് അവസാനം വരെ നമ്മള് യേശുവിന്റെ ഒപ്പമായിരിക്കുന്നവർക്ക് മാത്രമേ സാൽവേഷൻ ഉള്ളൂ അല്ലെ? നമ്മളുടെ രക്ഷ, നമുക്ക് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ആ രക്ഷ, അത് നമ്മള് ദൈവം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് ഫിലിപ്പിയർക്ക് ലേഖനത്തിൽ രണ്ടാമത്തെ ചാപ്റ്ററിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ വർക്കൗട്ട് ചെയ്യണം അല്ലെ, ഭയത്തോടുകൂടി, ഫിയർ ആൻഡ് ട്രംബ്ലിങ്ങോട് കൂടി നിങ്ങൾ വർക്കൗട്ട് ചെയ്യണം. നിങ്ങളത് വെറുതെ ഈസി ആയിട്ട് എടുത്ത് കളയാനുള്ള ഒരു കാര്യമല്ല, ഈസി ആയിട്ട് കരുതാനുള്ളൊരു കാര്യമല്ല എന്നാ ദൈവം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ പറ, ദൈവത്തിന്റെ രക്ഷ എന്ന് പറഞ്ഞാൽ ദൈവത്തെ ഭയപ്പെടുന്നവർക്ക്, ദൈവത്തിന്റെ വഴി കൂടെ നടക്കുന്നവർക്ക്, ദൈവത്തെ വിശ്വസിക്കുന്നവർക്ക് ഉള്ളതാണ്. അവരുടെ വളരെ അടുത്തിരിക്കുവാണ്. അപ്പൊ ഇങ്ങനെ പറഞ്ഞ് എട്ടാമത്തെ വാക്ക് പറയുക, തിരിച്ച് അവർ ഭോഷത്വത്തിലേക്ക് വീണ്ടും തിരിയാതിരിക്കേണ്ട ഞാൻ എന്റെ ജനത്തോട് തന്റെ ഭക്തന്മാരോട് സമാധാനം അരുളുന്നു. അപ്പൊ തിരിച്ച് നമ്മൾ ഒരു കാരണവശാലും നമ്മളുടെ ആ ഫൂൾ പോലെ പോലുള്ള പാവത്തിലായിരുന്ന ഒരു അവസ്ഥയിലേക്ക് തിരിച്ചു പോകരുത്. ഇത് ദൈവം പറഞ്ഞിരിക്കുന്നത് ദൈവത്തിന്റെ ജനത്തെ പറ്റിയാ പറഞ്ഞിരിക്കുന്നത് അല്ലെ? ഇങ്ങനെയല്ലേ പറഞ്ഞിരിക്കുന്നത്, യഹോവ ദൈവം അരുളി ചെയ്ത് ഞാൻ കേൾക്കും, അവർ ഭോഷത്തിലേക്ക് വീണ്ടും തിരികെ തിരിയാതിരിക്കേണ്ടത് അവർ തന്റെ ജനത്തോടും തന്റെ ഭക്തന്മാരോടും സമാധാനം അരുളും. തന്റെ ജനത്തെ പറ്റിയും തന്റെ ഭക്തന്മാരെ പറ്റിയും ദൈവം ഇവിടെ പറഞ്ഞിരിക്കുന്നത്. തന്റെ ജനവും തന്റെ ഭക്തന്മാരും തിരിച്ച് അവരുടെ ഭോഷത്വത്തിലേക്ക് പോകാതിരിക്കണം, അവരുടെ റോങ് ആയിട്ടുള്ള നടത്തിലേക്ക് പോകാതിരിക്കണം, അവരോട് സമാധാനം പറയും, സമാധാനം അരുളി ചെയ്യും എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ തന്റെ ജനം നശിച്ചു പോകാൻ ചാൻസ് ഉണ്ട് അല്ലെ? തന്റെ ജനത്തിൽ പലരും തിരിച്ച് ദൈവത്തിൽ നിന്ന് തിരിച്ച് ലോകത്തിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെ ആകാതിരിക്കട്ടെ എന്നാണ് ദൈവം നമ്മോട് പറഞ്ഞത്. അപ്പൊ അതിനായിട്ട് ദൈവം പറയുന്ന വാക്കുകൾ നമുക്ക് കേൾക്കാം. ദൈവം പറയുന്ന അനുസരിച്ച് നമുക്ക് മുമ്പോട്ട് പോകാം അല്ലെ? അപ്പൊ അതിനെപ്പറ്റി ദൈവം പറഞ്ഞിരിക്കുന്നത്. ഒരു കാരണവശാലും തിരിച്ചിനി ഈ ലോകത്തിലേക്ക് പോകാനുള്ള നമ്മൾ പോകരുത്. പോകുന്നത് വളരെ മോശപ്പെട്ട കാര്യം. അതിനെപ്പറ്റി ദൈവം പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ഇങ്ങനെ ഫിലിപ്പിയർക്ക് ലേഖനം രണ്ടാമത്തെ ചാപ്റ്ററിൽ തന്നെ പറഞ്ഞ 13-ാമത്തെ വാക്കിന്റെ പറഞ്ഞിരിക്കുന്നത്, നമ്മൾക്ക് ദൈവത്തെ പ്ലീസ് ചെയ്യുന്ന രീതിയിൽ, ദൈവത്തിന് താല്പര്യമുള്ള രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നതിനും ദൈവത്തിന് അത് ചെയ്യാനുള്ളൊരു കാര്യങ്ങൾ ചെയ്യാനുള്ള മനസ്സും ഉണ്ടാക്കുന്നതിന് വേണ്ടി നമ്മുടെ ഉള്ളിൽ വർക്ക് ചെയ്യുന്ന ദൈവം തന്നെ. ദൈവം തന്നെ നമ്മുടെ ഉള്ളിലേക്ക് ഇടുക അല്ലെ. ദൈവത്തിന് വഴി കൂടെ നടക്കണം, ബൈബിൾ വായിക്കണം എന്നുള്ള ആ ചിന്താഗതികൾ അല്ലെ, നമ്മള് മോശപ്പെട്ട രീതിയിൽ ഈ ലോകത്തെ ആൾക്കാർ നടക്കുന്ന പോലത്തെ ജീവൻ ജീവിക്കരുത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ദൈവം നമ്മളോട് പഠിപ്പിക്കുക തരുക അല്ലെ, നമ്മുടെ മനസ്സിലേക്ക് ഇടുക. അപ്പൊ അത് അനുസരിച്ച് ജീവിക്കുന്ന വ്യക്തികളായിരിക്കുക എന്ന് ദൈവം പറഞ്ഞിരിക്കുന്നു. ലോകത്തിന്റെ വഴിയെ പോകുന്ന ഒരു വ്യക്തികളായിരിക്കുക, തിരിച്ച് നമ്മുടെ പഴയ എന്താ പറയുക കാര്യത്തിലേക്ക് പോകുന്നത്, ഒന്നിലും ഇനി ചെന്ന് ട്രാപ്ഡായി പോകരുത് അല്ലെ. പലതുണ്ട് ലോകത്ത്, നമ്മൾ അറിയാതെയും കൂടെ അല്ലെ, നമ്മൾ അറിയാതെയും കൂടെ പല കാര്യങ്ങളും നമ്മളെ ട്രാപ്പിലാക്കും. നമ്മൾ ഇന്റർനെറ്റിൽ കാണുന്ന കാര്യങ്ങൾ, നമ്മൾ ഈ ന്യൂസ് ചാനലുകളിൽ കാണുന്നത്, പിന്നെ നമ്മൾ വായിക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ ജീവിതശൈലി, നമ്മളെ പാരമ്പര്യം ഞാൻ ആ കുടുംബത്തിൽപ്പെട്ട ഈ കുടുംബത്തിൽപ്പെട്ട എൻ്റെ മറ്റവരിങ്ങനെയായിരുന്നു, എൻ്റെ മറിച്ചവരിങ്ങനെയായിരുന്നുള്ള ഒരു രീതിയിലേക്ക് തിരിച്ചു പോകാനുള്ള ഒരു താല്പര്യം, അതെല്ലാം എന്താ പറയുക ആ പാരമ്പര്യത്തിൽ കെട്ടി തൂങ്ങി കിടക്കുന്നതല്ലേ. വീട്ടുകാരുടെ മഹിമയെ പറ്റി വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞ അതെല്ലാം എന്താ പറയുക, എല്ലാം എന്താ പറയുക മനുഷ്യരെ പിന്നെയും തിരിച്ച് അവരെ വഴിയിലേക്ക് കൊണ്ടുപോവുക തന്നെ ചെയ്യും. യേശുക്രിസ്തു കൈ കഴുകിയില്ലെന്ന് പറഞ്ഞ് പരീശന്മാർക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഒരു പരീശന്റെ വീട്ടിൽ ഭക്ഷണത്തിന് വിളിച്ചപ്പോ കൈ കഴുകിയില്ലെന്നും പറഞ്ഞിട്ട് അല്ലെ. എന്ന് വെച്ച് കഴിഞ്ഞാല് പട്ടണത്തിൽ നിന്ന് തിരിച്ചു വന്നിട്ട് കൈ കഴുകാതെ വൃത്തിയില്ലാതെ യേശു കയറിയത് ഭക്ഷണം കഴിച്ചെന്നല്ല എന്റെ അർത്ഥം. പരീശന്മാരും ശാസ്ത്രിമാരും കാണിക്കുന്ന രീതിയിലുള്ള സെറിമോണിയൽ ക്ലീനിങ് അല്ലെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പ്രത്യേക രീതിയിലാണ് ക്ലീനിങ് നടക്കുന്നത്, അവർ ക്ലീൻ ചെയ്യുന്നത്. അപ്പൊ അതേ രീതിയിൽ യേശുക്രിസ്തു ചെയ്തില്ല എന്നുള്ള കാര്യം കൊണ്ട് യേശുവിനെ തന്നെ യേശുവിനും ശിഷ്യന്മാരെ അവര് ഒരുമാതിരി വർത്താനൊക്കെ പറഞ്ഞു. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളുടെ പാരമ്പര്യം, നമ്മുടെ എന്താ പറയാ ട്രഡീഷൻസ്, നമ്മുടെ കുടുംബത്തിൽ നിന്നൊക്കെ നമുക്ക് കിട്ടിയിരിക്കുന്ന പല കാര്യങ്ങളും അതെല്ലാം നമ്മളെ തിരിച്ച് ദൈവത്തിനെ തിരിച്ചു കൊണ്ടുപോകാൻ ഉള്ള മാർഗങ്ങളാണ്. അപ്പൊ ദൈവത്തിന്റെ വചനം മാത്രം കേട്ടോ അതിൽ മാത്രം ഉറച്ചു നിന്നിട്ട് ജീവിതം മുമ്പോട്ട് ജീവിക്കുക എന്നതിനെപ്പറ്റി ദൈവം പറഞ്ഞിരിക്കുന്നത്, നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. തിരിച്ച് ആ രീതിയിലേക്ക് പോകരുത്, നമ്മളായിരുന്ന അവസ്ഥയിലേക്ക് തിരിച്ചു പോകരുത്. അതിനെപ്പറ്റി നമ്മൾ വളരെയധികം കെയർഫുൾ ആയിരിക്കണം എന്ന് യേശുക്രിസ്തു പറഞ്ഞിരിക്കുക അല്ലെ. അങ്ങനെ തന്നെ ആയിരിക്കണം നമ്മളെ ഇപ്പൊ ഇസ്രായേലിനെ ദൈവം കൊണ്ടുവന്നിരിക്കുന്ന പോലെ പുറത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്ന അവരെ ബന്ധനത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന പോലെ തന്നെ നമ്മളെ ദൈവം നമ്മുടെ ബന്ധനത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ്. ദൈവം പറഞ്ഞ ഇതാണ്, തിരിച്ച് നിങ്ങൾ ആ വഴിക്ക് കൂടെ പോകരുത്. അപ്പൊ നമുക്കൊന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, കർത്താവ് നന്ദി പിതാവേ, ഞങ്ങളുടെ വചനത്തിനായിട്ട്, ഞങ്ങളോട് സംസാരിക്കുന്നതിനായിട്ട്, ജീവിതം ഒരു മാനസാന്തരത്തിന് ജീവിതമാകാൻ വേണ്ടി ഞങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതിനായിട്ട് എല്ലാം നന്ദി പിതാവേ. അങ്ങയുടെ വഴി കൂടെ മാത്രം നടക്കുന്ന വ്യക്തികളായിരിക്കട്ടെ ഞങ്ങൾ. അങ്ങയുടെ വഴി നിന്ന് മാറി നടക്കുന്ന വ്യക്തികളാകാതിരിക്കട്ടെ കർത്താവേ. അങ്ങ് മാത്രമായിരിക്കട്ടെ ഞങ്ങളുടെ മുമ്പിൽ കർത്താവേ. ഞങ്ങളുടെ കണ്ണുകൾ മൊത്തം അങ്ങിലായിരിക്കട്ടെ കർത്താവേ. ഞങ്ങളുടെ ഫോക്കസ് ലേസർ ഫോക്കസ് ആയിരിക്കട്ടെ കർത്താവ് അങ്ങയിലേക്ക്. Thank you Jesus, much praise and worship. Thank you Lord God Almighty. എന്നെ കേട്ടോണ്ടിരിക്കുന്ന ഓരോ വ്യക്തിയോട് പ്രാർത്ഥന അനുഗ്രഹിക്കണം അപേക്ഷിക്കുന്നു യേശു നാമത്തിൽ. ഇത് കേട്ടിട്ട് ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ.